നമസ്കാരം. വളരെ വ്യത്യസ്തനായ ഒരു മീൻ കച്ചവടക്കാരനെയാണ് ഞാനിന്ന് പ്രേക്ഷകർക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. അദ്ദേഹം ദൂരെ നിന്ന് വരുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തെ ഒന്ന് കാണാം, അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളൊന്ന് ചോദിച്ചറിയാം. നമസ്കാരം. ഇത് salam kottukad. മീൻ കച്ചവടക്കാരനെയാണ് നമ്മൾ നോക്കുന്നത്. മീൻ വിൽക്കാൻ തന്നെ വന്നതാണ്. പക്ഷേ കഴിഞ്ഞ 10-30 വർഷക്കാലമായിട്ട് സംഗീത രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ഒരു കല.
13 വയസ്സിലെ പാടും. ഒരു 15 വർഷത്തോളം ഇപ്പോൾ കരോക്കെ ഗാനമേള രംഗത്തുണ്ട്, ലൈവിലും പാടിയിട്ടുണ്ട്. ഒരു സമൂഹത്തിലുള്ള ഒരുപാട് നന്മയുള്ള കലാകാരന്മാരുടെ സപ്പോർട്ടുണ്ട്.
ഇക്ക എങ്ങനെ പിന്നെ ഈ മീൻ കച്ചവടം തിരഞ്ഞെടുത്തേ?
മീൻ കച്ചവടം പിന്നെ ജീവിക്കാൻ വേറെ മാർഗ്ഗമില്ലാതെ കൊട്ടാടി ഇത്തായ വിവാഹം കഴിച്ചതിന് ശേഷം പിന്നെ സൈക്കിള് കച്ചവടം ചെയ്ത്, പിന്നെ MIT മോപ്പടിലും കച്ചവടം ചെയ്ത്, ശാസ്താംകോട്ട കാരാളിമുക്ക്, അതുപോലെ തന്നെ പിന്നെ നമ്മുടെ പന്മന മനയിൽ, തേവലക്കര പഞ്ചായത്ത്, ബഹുമാനപ്പെട്ട ഒരുപാട് നല്ല മനുഷ്യരും ഉദ്യോഗസ്ഥന്മാരുള്ള ചവറ തെക്കുംഭാഗത്ത് കുറച്ച് നാൾ മാർക്കറ്റിൽ കച്ചവടം ചെയ്ത്, ഇപ്പോൾ റൂട്ടില്ല, കോർഡിനേഷൻ വളരെ അലച്ചിലാണ് ജീവിതം. പിന്നെ ഗാനമേളയ്ക്ക് പോകുന്നുണ്ട്. പിന്നെ ഇപ്പോഴും ആക്റ്റീവായിട്ട് ഗാന സ്റ്റേജ് പ്രോഗ്രാം ചെയ്യുന്നുണ്ട്.
ഇപ്പോഴും പാടുന്നുണ്ട്.
ഒരുപാട് സുമനസ്സുകൾ കല്യാണ പരിപാടി, റിസപ്ഷൻ പ്രോഗ്രാമിനൊക്കെ വിളിക്കുന്നുണ്ട്.
അപ്പോൾ ആളൊരു നിസ്സാരക്കാരനല്ല. പാട്ടുകാരനാണെങ്കിലും തൻ്റെ പഠിച്ചിട്ടില്ല.
സംഗീതം പഠിച്ചിട്ടില്ല.
സംഗീതം പഠിക്കാതെ സ്വന്തം കുടുംബം നോക്കാൻ വേണ്ടിയിട്ട് പാട്ടിനോടുള്ള ഇഷ്ടം നിലനിർത്തിക്കൊണ്ട് ഗാനമേള വേദികളിൽ നിറഞ്ഞു നിന്നുകൊണ്ട് എങ്കിൽ
അത് 2 കിലോ അരിയുടെ മാർഗവും കിട്ടും.
അപ്പോൾ നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി ഒരു പാട്ട് പാടാം.
തീർച്ചയായിട്ടും പാടാം.
ഏത് പാട്ടാണ്?
പിന്നെ വിൻസെൻ്റ് ഏട്ടൻ അഭിനയിച്ച പഴയകാല സിനിമയിലെ അയൽക്കാരി എന്ന സിനിമയിലെ ഇലഞ്ഞിപ്പൂമണം. ഇലഞ്ഞിപ്പൂമണമൊഴുകി വരുന്നു, ഇന്ദ്രിയങ്ങളിലതു പടരുന്നു, പകൽക്കിനാവിൻ പനിനീർമഴയിൽ പണ്ടു നിൻമുഖം പകർന്ന ഗന്ധം, ഇലഞ്ഞിപ്പൂമണമൊഴുകി വരുന്നു. രജതരേഖകൾ നിഴലുകൾ പാകി, രജനീഗന്ധികൾ പുഞ്ചിരി തൂകി, ഈ നിലാവിൻ നീലഞ്ഞൊറികളിൽ ഓമനേ നിൻ പാവാടയിളകി, നിറഞ്ഞ മനസ്സിൻ ഇതളുകൾ പോലെ അകന്നുവോ നിൻ പൂമ്പട്ടു തിരകൾ, ഇലഞ്ഞിപ്പൂമണമൊഴുകി വരുന്നു, ഇന്ദ്രിയങ്ങളിലതു പടരുന്നു, പകൽക്കിനാവിൻ പനിനീർമഴയിൽ പണ്ടു നിൻമുഖം പകർന്ന ഗന്ധം, ഇലഞ്ഞിപ്പൂമണമൊഴുകി വരുന്നു.
ഒരു രക്ഷയില്ല, വളരെ മനോഹരമായിട്ട് തന്നെ ഇക്ക പാടുന്നുണ്ട്. എത്തരത്തിലുള്ള പാട്ടുകളാണ് കൂടുതലും പാടാൻ ശ്രമിക്കാറുള്ളത്?
ജയൻ്റെ സിനിമയിലെ ഒരുവിധപ്പെട്ട ഫാസ്റ്റ് സോങ്ങെല്ലാം പാടും. ഉല്ലാസപൂത്തിരി, അതുപോലെ തന്നെ ശങ്കർ മേനക കൂട്ടുകെട്ടിലെ അമ്മക്കെല്ലാം മറക്കാനൊക്കാത്ത എങ്ങനെ നീ മറക്കും, പഴയ പാട്ടുകൾ വളരെയേറെ ഇഷ്ടമാണ്.
കൂടുതലും പഴയ പാട്ടുകളാണ് പാടുന്നത്.
നസീർ സാറിൻ്റെ സിനിമകൾ ഒരുപാട് ഒരുപാട് പഴയകാല തിയേറ്ററിൽ എൻ്റെ ബാല്യകാലത്ത് കണ്ട് പാട്ടൊന്നും പഠിക്കാതെ തന്നെ മനസ്സിൽ ഒരുപാട് വരികളുണ്ട്.
ഈ സംഗീതത്തോട് ഇത്ര ഇഷ്ടം തോന്നാൻ കാര്യം എന്താ?
13 വയസ്സിലെ കൊല്ലത്താണ് വളർന്നതും ജനിച്ചതുമല്ല. വിവാഹം ചെയ്തേക്കുന്നത് കൊട്ടുകട ചവറ. ഈ 13 വയസ്സിലെ സ്കൂളിലൊക്കെ ഞാൻ മത്സരങ്ങളിലും അതുപോലെ തന്നെ ഇത്തായ വിവാഹം ചെയ്ത് കൊട്ടുകട അതിനുശേഷം ഒരുപാട് ക്ലബ്ബുകളിൽ ശാസ്താംകോട്ട നടന്ന് ഓടി നടന്ന് പാടിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ആക്റ്റീവായിട്ട് 15 വർഷം കൊണ്ട് കരോക്കെ ഗാനമേള രംഗത്ത് ഇപ്പോൾ എൻ്റേതായിട്ടൊരു സമിതി ഞാൻ സൃഷ്ടിച്ച ഒരുപാട് ഉദ്യോഗസ്ഥന്മാരുടെ സപ്പോർട്ടുണ്ട്. കൊല്ലം ഹാർട്ട് ബീറ്റ്സ് എന്ന് പറഞ്ഞൊരു ചെറിയ തട്ടിക്കൂട്ടി ഞാൻ, അത് കരോക്കെ ഗാനമേളയാണ്.
ഇപ്പോൾ ഇക്ക മീൻ കച്ചവടമാണ് ചെയ്യുന്നത്. ഇവർക്ക് പലർക്കും അറിയാം മീൻ കച്ചവടം ചെയ്യുന്നത്.
അറിയാം, മത്സ്യത്തൊഴിലാളിയാണെന്നറിയാം.
ഈ മത്സ്യത്തൊഴിലാളി എന്നുള്ള രീതിയിൽ എത്രത്തോളം അഭിമാനമുണ്ട്?
മത്സ്യത്തൊഴിലാളി എന്ന് പറഞ്ഞാൽ ഒരുപാട് മനുഷ്യരെ സമ്പാദിക്കാൻ പറ്റി. പിന്നെ ഒരുപാട് ബന്ധങ്ങൾ, നല്ല നല്ല ചാനലിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് അനിയന്മാർ, കുഞ്ഞുങ്ങളെ, എൻ്റെ മക്കളെ പ്രായമുള്ള പിള്ളേർ, ഒരുപാട് ഉദ്യോഗസ്ഥന്മാർ, ഒരുപാട് തൊഴിലുറപ്പ് സഹോദരങ്ങളെ, പിന്നെ അതുപോലെ കൽപ്പണി മേശിരിമാർ പിള്ളേർ, ഒരുപാട് ജീവിതങ്ങൾ മനസ്സിലാക്കാൻ പറ്റി.
ബന്ധങ്ങളുണ്ടാക്കാൻ പറ്റും.
ഒരുപാട് പേരുടെ ജീവിതത്തിൻ്റെ അലച്ചിലും എൻ്റെ വിഷമം പോലെ തന്നെ ഒരുപാട് അലയുന്ന കുടുംബങ്ങളുടെ വിഷമങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. ഓരോ വീടുമായിട്ടും ഈ റൂട്ടിലെ കച്ചവടമായിട്ട് കോൺടാക്ട് ചെയ്ത് 50 രൂപയുടെ മീൻ പോലും മേടിക്കാൻ മാർഗ്ഗമില്ലാത്ത ഒരുപാട് കിടപ്പ് രോഗികളുണ്ട്. അവർക്കൊക്കെ മത്സ്യം കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ പൈസ ചോദിക്കത്തില്ല, അവർ തരും. എൻ്റെ ജീവിതം അറിയാവുന്ന അവിടെ ജോലി ചെയ്യുന്ന പിള്ളേർ ഒരാളെങ്കിലും ജോലിക്ക് പോകുന്നവർ കാണും, കട പൈസ കൊടുക്കണമെന്ന് പറഞ്ഞ് തരും. അലച്ചിലാണ് ജീവിതം ഇപ്പോഴും. പിന്നെ 3 മക്കളുണ്ട്, രണ്ടുപേര് സ്നേഹിച്ച് പോകാൻ കഴിച്ച് സമ്പത്തൊന്നും മേടിച്ചില്ല. നീ ഇളയ മോൻ ചേനങ്കര മുക്കി പഠിക്കുന്നത്, 1700 രൂപ ഫീസാണ്. നീ അവനോടൊന്ന് പഠിപ്പിച്ച ആളാക്കണം, അതിൻ്റെ അലച്ചിലാണ്.
ഈ മക്കളേതെങ്കിലും സംഗീത ലോകത്തേക്ക് വന്നിട്ടുണ്ടോ?
ഞാൻ സ്കൂളിൽ രണ്ടാമത്തവൻ്റെ സ്കൂളിൽ GMLPS high school Kottukad, പിന്നെ ഞാനൊരു ഗാനമേള ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുത്തായിരുന്നു കൊട്ടുകാട്. അവിടുത്തെ HM ഒരു ലേഡീസായിരുന്നു, അവരുടെ അഭ്യർത്ഥന പ്രകാരം അതിന് പൈസ ഒന്നും മേടിച്ചില്ല. അവിടെ എൻ്റെ ഇളയ മോൻ 2 ദിവസം പ്രയത്നം വൈശാഖസന്ധ്യ ഞാൻ ആ വേദി പാടിച്ചവനെ കൊണ്ട്. രണ്ടാമത്തെ മോനും പാടും. മൂത്താൾ പാട്ടിനോട് വലിയ കമ്പമൊന്നുമില്ല, എങ്കിലും സപ്പോർട്ടാണ് കലാരംഗത്ത്.
ഇക്ക സിനിമയിൽ പാടണമെന്ന് എപ്പോഴെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടോ?
ഒരു സിനിമയിലെങ്കിലും പാടാൻ എനിക്ക് അവസരം കിട്ടിയെങ്കിൽ എൻ്റെ ജീവിതം കോടീശ്വരനാവണ്ട, അലച്ചിലില്ല ജീവിക്കാമല്ലോ, ആരെങ്കിലും സഹായിക്കണമെന്ന് മനസ്സുള്ളതാണ് ഞാൻ. പക്ഷേ എനിക്ക് കൊടുക്കാനില്ല എൻ്റെ കയ്യിൽ.
തീർച്ചയായിട്ടും ഇത് കാണുന്ന പ്രേക്ഷകർ, സംഗീത സംവിധായകർ, സിനിമാ പ്രവർത്തകർ ഈ മനോഹരമായ ശബ്ദത്തിനുടമയ്ക്ക് സിനിമയിൽ പാടാനൊരു അവസരം കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു.
ജയൻ്റെ സിനിമയിൽ വേണേൽ ഒരു കസ്തൂരി മാൻമിഴി രണ്ടുപേരും പാടാം.
തീർച്ചയായിട്ടും.
കസ്തൂരി മാൻമിഴി മലർശരമെയ്തു, കൽകാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു. കസ്തൂരി മാൻമിഴി മലർശരമെയ്തു, കൽകാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു. സ്വപ്നങ്ങളുണരും ഉന്മാദലകരിയിൽ, സ്വപ്നങ്ങളുണരും ഉന്മാദലകരിയിൽ സ്വർഗീയ സ്വരമാധുരി, ആ ഗന്ധർവ സ്വരമാധുരി.
കസ്തൂരി മാൻമിഴി മലർശരമെയ്തു കൽകാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു.
ഈ പാട്ട് ഇങ്ങനെ പാടുമ്പോഴും മനസ്സിലൊക്കെ ഒരുപാട് വിഷമങ്ങളൊക്കെ ഉള്ളത് ആ മുഖത്ത് തന്നെ വായിച്ചറിയാം. ഇതിനെയൊക്കെ ഒതുക്കിയിട്ട് ഇതിൽ നിന്ന് മാറ്റപ്പെടാൻ ഇക്ക പാട്ടിലേക്ക് തന്നെയാണ് പോകുന്നത്. എന്താണ് ചെയ്യാറുള്ളത്?
സ്റ്റേജ് പ്രോഗ്രാമിന് പോകുമ്പോൾ മാത്രമല്ല വീട്ടിലെ അലച്ചിലും സങ്കടം ഒന്ന് മാറ്റി വെക്കാൻ പറ്റുന്നത്. അത് യാഥാർത്ഥ്യം തന്നെ. അത് ചോദ്യത്തിന് ഒരു 100% സമ്മാനം തരേണ്ടതാണ് കാര്യം. സ്റ്റേജ് പ്രോഗ്രാമിനും കരോക്കാനമേളയ്ക്കും പിന്നെ അയ്യപ്പൻ്റെ മാസമായ മണ്ഡലകാലത്തിലെ കുറച്ച് ശാസ്താംകോട്ടയും കരാളിയൊക്കെ കേന്ദ്രീകരിച്ച് കുന്നത്തൂർ താലൂക്കിൽ ഭക്തിഗാനത്തിനൊക്കെ കൂട്ടുകാർ വിളിക്കും. കുറച്ച് ഭക്തിഗാനം എനിക്കറിയാം, മോശമല്ലാതെ പാടും. അങ്ങനെ അതിനും ഒരു സന്തോഷം ആ നിമിഷങ്ങളും. പിന്നെ സ്റ്റേജ് പ്രോഗ്രാമിനും കല്യാണത്തിന് റിസപ്ഷനൊക്കെ പാടുമ്പോൾ വീട്ടിലെ സങ്കടങ്ങൾ അറിയുന്നില്ല. അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് വീണ്ടും മീൻകൊട്ട എടുക്കുന്നുണ്ടല്ല, നമ്മുടെ ജീവിതത്തിൻ്റെ ദുഃഖങ്ങളും വീട്ടിലെ അലച്ചിലും പ്രയാസങ്ങളും. എനിക്ക് 2 സെൻറ്റ് സ്ഥലം ഞാൻ പലിശക്കെടുത്ത് മേടിച്ച് കൊട്ടുകാട് ചോല അമ്പലത്തിൻ്റെ വാതുക്ക ഇപ്പോൾ അത് ജപ്തി കിടക്കിയ ബഹുമാനപൂർവ്വം പറയണം. ഏത് നിമിഷവും ഞാനും ഇളയ മോനും ഭാര്യയും ഇറങ്ങിപ്പോകേണ്ട അവസ്ഥയില്ല. അത്
അങ്ങനൊന്നും ഉണ്ടാവില്ല. നമ്മുടെ ഇത് കാണുന്ന പ്രേക്ഷകരുണ്ട്, നാട്ടുകാരുണ്ട്, ജനങ്ങളുണ്ട്, പൊതുജനങ്ങൾ കാണുന്നുണ്ട്. ഇക്കടെ വിഷമം ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ഇതൊക്കെ മനസ്സിൽ നിൽക്കുമ്പോൾ തന്നെ പാട്ടിനെ സ്നേഹിക്കുകയും പാട്ടിനോട് ഒരുപാട് ഇഷ്ടം കാണിക്കുകയും പാടുകയും ചെയ്യുന്നു. ഇപ്പോൾ തന്നെ ഇക്കയെക്കുറിച്ച് അറിഞ്ഞു നമ്മൾ കണ്ടപ്പോൾ തന്നെ ഇക്ക പാട്ടിൻ്റെ വഴികളിലേക്കാണ് പോയത്. ബാക്കിയെല്ലാം പാടുമ്പോൾ മറന്നു പോകുന്നുണ്ട്.
ഒരുപാട് പഴയ പാട്ടിനെ സ്നേഹിക്കുന്നൊരു വ്യക്തി ഞാൻ. പഴയകാല സിനിമ കണ്ടതിൻ്റെ പേരിൽ പാട്ടുകളെല്ലാം ഹൃദയത്തിനകത്തുണ്ട്. ഒരു 10-56 പാട്ട് വരി കാണാതെ പാടാൻ ഉടയം പറയാൻ എനിക്ക് അനുഗ്രഹം തന്നിട്ടുണ്ട്. ഞാനൊരു വലിയ അഹങ്കാര രീതി പറയല്ല, വരി കാണാതെ ഞാൻ സ്റ്റേജിൽ ഒരുപാട് പാട്ടുകൾ പാടുന്നുണ്ട്.
സംഗീതം പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞു, പക്ഷേ ഈ പാട്ടുകൾ പാടുന്നുണ്ട്.
സംഗീതം പഠിച്ചിട്ടില്ല.
സംഗീതത്തിന് മതമുണ്ടോ?
സംഗീതത്തിന് മതമില്ല, ഒരു കാരണവശാലും മതമില്ല. എനിക്കത്ര അറിവില്ല. സംഗീതത്തിന് മതമില്ല, സംഗീതത്തിന് രാഷ്ട്രീയമില്ല. സംഗീതം ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ മാറ്റിമറിക്കുന്നുണ്ട്. ഒരാൾക്ക് ഒരു ഒരു രോഗത്തിന് ഒരു മെഡിസിൻ ഒരു ഹോസ്പിറ്റലിൽ ചെന്ന് ഒരു 50,000 രൂപ ചിലവഴിക്കുന്നതിന് സമം ഒരു പാട്ടെന്ന അറിവുള്ള ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുള്ളത്, ദാസേട്ടനും പറഞ്ഞു കേട്ടിട്ടുള്ളത്, അങ്ങനെ TV ഞാൻ കേട്ടിട്ടുള്ളത്.
ഏറ്റവും ഇഷ്ടമുള്ള പാട്ടുകാരനാരാ?
ഏറ്റവും ഇഷ്ടമുള്ള പാട്ടുകാരനെന്ന് പ്രത്യേകിച്ച് പറയാൻ ഒക്കത്തില്ല.
അങ്ങനെ പറയാൻ പറ്റുമോ?
നമുക്കെല്ലാം ഒരു കാലഘട്ടത്തിൽ നമുക്ക് ജയചന്ദ്രനും ചേട്ടനും നമ്മുടെ എസ് ജാനകി അമ്മയും നമ്മുടെ ബഹുമാനപ്പെട്ട ഡോക്ടർ KJ Yesudas സാറും ഒക്കെ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ഇങ്ങനെ ഇറക്കിയതിൻ്റെ പേരിലല്ലേ ഞാനും കരോക്കെ രംഗത്ത് 1 കിലോ അരി മേടിക്കാൻ എനിക്ക് പറ്റിയത്. അവർ പ്രയത്നിച്ചതിൻ്റെ പേരിലാണ് ഞാൻ 2 കിലോ അരി ഇപ്പം ഓരോ വേദികളിൽ നിന്ന് മേടിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പാട്ടുകളല്ലേ നമ്മൾ കൂടുതലും പാടുന്നത്.
അപ്പോൾ ഇക്കയ്ക്ക് കൂടുതൽ വേദികൾ കിട്ടട്ടെ, കൂടുതൽ ആളുകളിലേക്ക് ഇക്ക അറിയപ്പെടട്ടെ, സിനിമയിൽ പാടാനുള്ള ഒരു അവസരം ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു.
എല്ലാ കലാകാരന്മാരും സിനിമയെ പാടാൻ എനിക്ക് അവസരം കിട്ടിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ തെറ്റായിട്ട് പറയല്ല. മിഥുൻ്റെ അടുത്ത് നിന്ന് ഫ്ലവേഴ്സ് ചാനലിൽ 2 പാട്ട് പാടി ഇറങ്ങാൻ ഒരു അവസരം കിട്ടിയെങ്കിൽ എനിക്ക് കുറച്ച് പ്രോഗ്രാം
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിന് എല്ലാ വഴികളും തെളിയട്ടെ, ഈ ഒരു എപ്പിസോഡിലൂടെ തെളിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പറയുന്നു. നമുക്കൊരു പാട്ടുകൂടെ പാടി. ഇക്കടെ മീൻ മൊത്തം ഇരിക്കുകയാണ് കൊട്ടയ്ക്കകത്ത്.
തീർച്ചയായിട്ടും പാടാം.
ഉല്ലാസപ്പൂത്തിരികൾ കണ്ണിലണിഞ്ഞവിളേ, ഉന്മാദത്തേനലകൾ ചുണ്ടിലണിഞ്ഞവിളേ, രാഗം നീയല്ലേ താളം നീയല്ലേ, എന്നാത്മസംഗീത ശില്പം നീയല്ലേ. ഉല്ലാസപ്പൂത്തിരികൾ കണ്ണിലണിഞ്ഞവിളേ, ഉന്മാദത്തേനലകൾ ചുണ്ടിലണിഞ്ഞവിളേ, രാഗം നീയല്ലേ താളം നീയല്ലേ, എന്നാത്മസംഗീത ശില്പം നീയല്ലേ. വാ മലയജ സുരപില പുളകിത നിമിഷമിതേ, നീ താ മനസ്സിജ മധുഗണമനുപമരതിലതികേ. വാ മലയജ സുരപില പുളകിത നിമിഷമിതേ, നീ താ മനസ്സിജ മധുഗണമനുപമരതിലതികേ. മധുവാഗിനി മതിമോകിനി ഏകാന്ത സ്വപ്നത്തിൻ തേരേറിവാ, എൻ മനസ്സിൽ പാനപാത്രം നീ നുകരാൻ വാ, നിൻ പുഞ്ചിരി തേൻ മഞ്ചരി വാ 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 വസകി വാ.
ഓക്കെ, thank you കാ, thank you.
നമസ്കാരം എല്ലാവർക്കും.